SIDBI മുപ്പത്തഞ്ചാം വാർഷിക ദിനത്തിൽ മികച്ച വ്യവസായികളെ ആദരിച്ചു. കൊച്ചി SIDBI മുപ്പത്തഞ്ചാം വാർഷിക ദിനത്തിൽ മികച്ച വ്യവസായികളായ Sabco Group of Companies Managing Director Shahul Hameed, Pavizham Group of Companies Managing Director N P Antony, Manna Group of Companies Managing Director Elias Mathew എന്നിവരെയാണ് ആദരിച്ചത്.
സിഡ്ബിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നൂലാമാല കുറച്ചുകൊണ്ട്, ഷോർട്ട് ചെയ്തുകൊണ്ട് ലോണുകളുടെ പ്രോസസ്സൊക്കെ ഈസി ആയിട്ട് നടക്കുന്ന ഒരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. പിന്നെ ശരിക്കും അത് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഹിഡൻ ചാർജുകൾ ഇല്ല. ഇനി അതർ ചില സ്ഥലങ്ങളിൽ, ചിലയിടത്തൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ ഹിഡൻ ചാർജുകൾ വരും. നമ്മൾ രണ്ടാമത് റിക്വസ്റ്റ് ചെയ്യണം, അത് പിന്നെ രണ്ടാമത് ഫോളോ അപ്പ് ചെയ്തോണം, അത് കുറച്ച് കിട്ടും ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ ആ ഒരു പരിപാടികളൊന്നും ഈ SIDBI പോലെയുള്ള സ്ഥലങ്ങളിൽ, കാരണം ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ട സ്ഥാപനമായതുകൊണ്ട് ഉണ്ടാവില്ല. ഇവിടെ ഈ ബ്രാഞ്ച് സംബന്ധിച്ചിടത്തോളം ഇല്ല. എറണാകുളം ബ്രാഞ്ച് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ഇല്ല എന്നുള്ളത് തർപ്പിച്ച് പറയാൻ പറ്റുന്നുണ്ട്, ഞങ്ങളുടെ ഇത്ര വർഷത്തെ അനുഭവമുണ്ട്. എന്തുകൊണ്ടും SIDBI ലോണിൽ കൊളാട്രലാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും വളരെ സിംപ്ലിഫൈ ചെയ്തിട്ടുണ്ട്. ആ കാര്യം എടുത്തു പറയുന്നു. കൂടുതൽ ഇങ്ങനെയുള്ള സ്കീമുകൾ വരാനായിട്ട് കേന്ദ്രത്തിൽ നിന്ന് ക്രെഡിറ്റ്, പണ്ടൊക്കെ ക്രെഡിറ്റ് കാർഡ് ലിങ്ക് സ്കീം ഉണ്ടായിരുന്നു ട്വൽവ് പെർസെൻറ്റ്. അതിലുള്ള സ്കീമുകൾ വരാനായിട്ട് നിങ്ങളും കേന്ദ്രത്തിലേക്കൊക്കെ എഴുതി വാങ്ങിക്കുക, ഞങ്ങൾക്ക് തരാ എന്നാണ് പറയാനുള്ളത്. പൊതുവെ ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷനാണ്. എന്നാൽ എന്നാലും ഇൻഡസ്ട്രി ആയതുകൊണ്ട് കൂടുതൽ എപ്പോഴും ഒരു സാമ്പ എക്സ്പെൻസ് കുറഞ്ഞിരിക്കണം. അതിൻ്റെ ഒരു മെയിൻ പാർട്ടാണ് റോ മെറ്റീരിയലിനെ പോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഫിനാൻസിൻ്റെ ഇൻട്രസ്റ്റും വലിയൊരു ബാധ്യതയുള്ളതാണ്. അത് ഏറ്റവും കുറഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷയാണ് M S M E unit വളരണമെങ്കിൽ.
We have multiple uh, opportunities to experience with SIDBI. So now latest by we are expanding our uh, business from Cochin to other states of the country. Whenever we are communicating the bank for getting a facility, immediately there is a reply. Wherever you are going, SIDBI will be partner with you from the Cochin office. It's a best opportunity for whoever from Kerala to operate in other states too. Whenever they are into a requirement, the same bank, the same person, you can deal with the hassle-free operations. So from two thousand three onwards, our group is dealing with SIDBI and we are satisfied.
വ്യവസായികൾ അഭിമുഖീകരിക്കുന്ന ബാങ്കിന്റെ പല സമീപനങ്ങളിലും എടുത്തു പറയത്തക്ക ഒരു ചേഞ്ച് സിഡ്ബിയിൽ നിന്നുണ്ട്. അത് കേരളത്തിനും നമ്മളെല്ലാവരുടെ സമൂഹത്തിനും വളരെ നന്നായിരിക്കും ഞാൻ വിചാരിക്കുന്നു. കേരളത്തിനെ ഇനി പിടിച്ച് ഉയർത്തണമെങ്കിൽ അത് എം എസ് എം ഇക്ക് മാത്രമേ പറ്റൂ.
തീർച്ചയായിട്ടും.
ഈ തേർട്ടി ഫിഫ്ത്ത് ഫൗണ്ടേഷൻ ഡേയിൽ നമ്മൾ ഈ എം എസ് എം ഇസിൻ്റെ പ്രൊമോഷനായിട്ടുള്ള സ്കീമുകൾ, പലതരത്തിലുള്ള സ്കീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് വിമൺ എംപവർമെൻറ്റിനുള്ള സ്കീമുണ്ട്, മിഷനറി ലോണുകളുണ്ട്, അതുപോലെ തന്നെ പ്രൊജക്ട് ലോണുകൾ, ലാൻഡ്, ബിൽഡിംഗ്, മെഷീനറി തുട തുടങ്ങിയ ക്യാപെക്സ് ലോണുകൾ അക്വയർ ചെയ്യാനുള്ള ലോണുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഇതിൽ ഒരു സബ്സിഡി ലഭ്യമാണ്. മെഷീനറി പർച്ചേസ് ചെയ്യുന്ന രണ്ട് കോടി വരെയുള്ള ലോണുകൾക്ക് two percent interest subvention M S M E gift എന്നുള്ള പേരിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ റീപ്രോസസ്സിംഗ് നടത്തുന്ന യൂണികൾ യൂണിറ്റുകൾക്ക് സ്പൈസ് എന്ന് പറഞ്ഞ ഒരു twelve point five zero lakh subsidy ലഭ്യമാണ്. ഇങ്ങനെയുള്ള സബ്സിഡികളും അതുപോലെ തന്നെ കൺസെഷണ കൺസെഷണൽ ഇൻട്രസ്റ്റ് റേറ്റും വഴി എം എസ് എം ഇകൾക്ക് ഗ്ലോബലി കോമ്പറ്റിറ്റീവ് ആകാനുള്ള സൗകര്യം SIDBI വഴി ലഭ്യമാക്കാവുന്നതാണ്.
SIDBI Kochi deputy general manager Shaju Raphael, assistant general manager Kalesh P B, മറ്റ് ഉദ്യോഗസ്ഥർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, four T V Kerala.